Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണു ആദ്യമായി ജോലിക്ക് കയറിയപ്പോഴേ തൊഴിലാളികൾ പ്രശ്നവുമായി വന്നിരിക്കുന്നുണ്ട്. നേരത്തെ ഇവരുടെ യൂണിയനിൽപ്പെട്ട ഒരാളായിരുന്നു ആ ഡ്രൈവർ ജോലി ചെയ്തിരുന്നത്. ഒരു മാസമായിട്ട് അയാൾ വരവില്ല. എന്നാൽ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. അതിന്റെ ഒരു കാരണത്താലാണ് അയാൾക്ക് പകരമായിട്ട് വിഷ്ണുവിനെ ജോലിക്ക് കയറ്റിയത്. എന്നാൽ അതാണ് ആ തൊഴിലാളികളുടെ ഇടയിലത്തെ ഇപ്പോഴത്തെ പ്രശ്നം. അതിൽ നിന്നും മറ്റൊരാളുടെ എടുക്കണമായിരുന്നു എന്നാണ് ഇപ്പോൾ അവരാവശ്യപ്പെടുന്നത്. യൂണിയനിൽ മെമ്പർഷിപ്പ് ഇല്ലാത്ത ഒരുത്തനെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നാണ് തങ്കച്ചൻ എന്ന അയാൾ പറയുന്നത്. തങ്കച്ച, ഇത് എനിക്കറിയാവുന്ന ഒരു പയ്യനാണ്. മെമ്പർഷിപ്പും കാര്യങ്ങളൊക്കെ അയാൾ പിന്നീട് എടുത്തോളും. എന്തായാലും അയാൾ ജോലി ചെയ്യട്ടെ എന്ന് അദ്ദേഹം പറയുന്നു. എന്നാൽ എത്ര പറഞ്ഞിട്ടും തങ്കച്ചൻ പോകാൻ തയ്യാറാവുന്നില്ല. എന്താണ് സുബേർക്ക പ്രശ്നം, ഇവരൊക്കെ ആരാണ് എന്ന് വിഷ്ണു സുബേർക്ക എന്ന എന്ന് വെച്ചാൽ അതേ ആ മുതലാളിയോട് ചോദിക്കുന്നുണ്ട്. ഇവർ യൂണിയൻകാരാണ്. യൂണിയനിൽ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിലേ ജോലി ചെയ്യാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. അതെടുക്കാമല്ലോ, ആദ്യം ഇതോടിച്ച് കാശൊന്ന് വന്നോട്ടെ. എന്റെ പൊന്നു ചേട്ടന്മാരെ, ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ നട്ടം തിരിയുമ്പോഴാണ് ആരെങ്കിലും ഒരു ജോലിക്ക് ഇറങ്ങുന്നത്. ഇതിൽ കയറി പച്ച പിടിച്ചാലല്ലേ മെമ്പർഷിപ്പിനുള്ള കാശൊക്കെ തരാൻ പറ്റത്തുള്ളൂ. നീ ഇങ്ങോട്ട് ഇറങ്ങ്, അതിനുള്ളിൽ ഇരുന്ന് നീ ഒരുപാട് പച്ച പിടിക്കണ്ട, നീ ഇങ്ങോട്ട് ഇറങ്ങ് എന്ന് തങ്കച്ചൻ വിഷ്ണുവിനോട് പറയുന്നു. കമല ഐശ്വര്യമായിട്ട് അടിയിൽ തുടങ്ങേണ്ടി വരുമെന്നാ തോന്നുന്നത്. ഇവന്മാരുടെ നിപ്പും നടപ്പും ഒക്കെ കണ്ടിട്ട് എന്റെ കൈ തരിച്ചിട്ട് പാടില്ല. ഇപ്പോ എന്താ ചെയ്യാ എന്നെ വിഷ്ണു ചോദിക്കുമ്പോൾ കമലൻ പറയുന്നു, ആശാനെ, ആശാൻ ഇപ്പോൾ നമ്മുടെ ആ പഴയ ആശാനായി മാറിയിരിക്കുന്നു. നാലു പേരല്ല നാൽപ്പത് പേര് വന്നാലും നമ്മൾ ഇവിടെ അടിച്ചിട്ടിട്ട് പോവുകയും ചെയ്യുമെന്ന് കമലൻ. എന്റെ ആശാന്റെ മനോധർമ്മം പോലെ ചെയ്യുന്ന കമലൻ. ഈശ്വരന്റെ അരുൾപ്പാട് അങ്ങനെയാണെങ്കിൽ നമുക്ക് തടുക്കാൻ കഴിയോടാ? ഇനിയിപ്പോ വരുന്നത് പോലെ വരട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു കമലൻ രണ്ടുപേരും ലോറിയിൽ നിന്നും താഴേക്ക് ഇറങ്ങി. എന്താ ചേട്ടന്മാരെ പ്രശ്നം എന്ന് വിഷ്ണു തങ്കച്ചനോട് ചോദിക്കുമ്പോൾ തങ്കച്ചൻ പറയുന്നുണ്ട്, ഞങ്ങൾ യൂണിയൻകാരാണ്, മെമ്പർഷിപ്പ് എടുക്കാത്ത ഒരാളെയും ജോലി ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഈ യൂണിയൻ പ്രവർത്തനം നല്ലതാണ്, പക്ഷെ അത് ഒരാളുടെയും ജോലി തടസ്സപ്പെടുത്തിക്കൊണ്ട് ചെയ്യണം എന്നിവിടെ ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെ അവർക്കിടയിൽ ഒരു സംസാരമുണ്ടായി. യൂണിയൻ മെമ്പർഷിപ്പ് അമ്പതിനായിരം രൂപയാണ്, അത് തന്നിട്ടേ നീ ഇവിടെ ലോറി എടുക്കത്തുള്ളൂ എന്ന് തങ്കച്ചൻ പറഞ്ഞപ്പോൾ ഭീഷണിയാണോ എന്ന് വിഷ്ണു ചോദിക്കുന്നു. അതെ എന്ന് അയാളും. ഇപ്പോൾ ഇത് വാശിയാണ്, കാരണം നിന്റെ സംസാരത്തിൽ കുറച്ച് അഹങ്കാരം ഒതുങ്ങിയിരിക്കുന്നു. പൊതുവെ അഹങ്കാരികളെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്നും തങ്കച്ചൻ പറയുന്നു. സുബേർക്ക, ഞങ്ങളെ ഒതുക്കാൻ വേണ്ടി നിങ്ങൾ എന്താ പുറത്ത് നാളെ ഇറക്കിയിരിക്കുകയാണോ? ഇവന്റെ സംസാരം കണ്ടിട്ട് അങ്ങനെ ഒരു സംശയം മണക്കുന്നുണ്ടല്ലോ എന്ന് സുബേർക്കായോട് തങ്കച്ചൻ ചോദിക്കുന്നു. അയ്യോ തങ്കച്ച, ഇതൊക്കെ തങ്കച്ചന് തോന്നുന്നതാ. ഇപ്പോഴത്തെ പിള്ളേരല്ലേ, ചോരത്തിളപ്പിനൊന്നും ഒരു കുറവുമില്ലല്ലോ. തങ്കച്ചൻ വിഷ്ണുവിനോട് ചോദിക്കുന്നു, അല്ല നീ എന്താടാ ഗുണ്ടയോ? ഇത് തങ്കച്ചന്റെ സ്ഥലമാണ്. ആദ്യം പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കും, ഇല്ലെങ്കിൽ കോട്ടയിൽ വാരിക്കൊണ്ടു പോകുമെന്ന് ഒരു നാട്ട് സംസാരമുണ്ട് എന്നെക്കുറിച്ച്. അത് നീ എന്നെ കൊണ്ട് എടുപ്പിക്കരുത്. ഇത് കേട്ട് വിഷ്ണു ചിരിക്കുന്നു. ഈ നാട്ടിൽ എന്നെക്കുറിച്ചുണ്ട് ചില നാട്ടു വർത്തമാനങ്ങൾ എന്ന് പറഞ്ഞ് മുണ്ട് മുറുക്കി ഉടുക്കുകയാണ് വിഷ്ണു. ഞാനുമായി മുട്ടിയൊരൊന്നും മുട്ട് നിവർത്തി നടന്നിട്ടില്ല. കാൽപാദത്തിന് പിന്നിൽ ഒരു പണിയുണ്ട്. നാട്ടുഭാഷയിൽ കുതികാല് വെട്ടുക എന്നൊരു പരിപാടിയുണ്ട്.
എഴുന്നേറ്റ് നിൽക്കാനാവില്ല ജീവിതകാലം മുഴുവനും, ഇഴഞ്ഞ് നടക്കേണ്ടി വരും. അതായത് നേരെ നിന്ന് പിച്ച തെണ്ടാൻ പോലും കഴിയില്ല. അതിൽ മാസ്റ്റർ ഡിഗ്രി എടുത്തവനാണ് ഞാൻ എന്നെ വിഷ്ണു തങ്കച്ചനോട് പറയുമ്പോൾ തങ്കച്ചൻ വിഷ്ണുവിന്റെ ഷർട്ടിന് പിടിക്കുന്നു. ഡാ ഭീഷണിപ്പെടുത്തുന്നോ കയ്യൂക്കുള്ളവനെ എന്ന് പറഞ്ഞ് പിടിക്കുമ്പോൾ അതുപോലെ വിഷ്ണുവും അയാളെ പിടിക്കുന്നുണ്ട്. മറ്റൊരാൾ അടിക്കാൻ വരുമ്പോൾ കമലൻ അയാളെ തടയുന്നുണ്ട്. കയ്യൂക്കുണ്ടെന്ന് സ്വയം പറഞ്ഞാൽ മതിയോടാ, നമുക്കെതിരെ നിൽക്കുന്നവരോട് നേരെ നിന്ന് മുട്ടിയാലല്ലേ നമുക്കത് പറയാൻ കഴിയും എന്നെ വിഷ്ണു പറയുമ്പോൾ തങ്കച്ചൻ പറയുന്നു, എങ്കിൽ മുട്ടടാ, തീർത്തിട്ടേ തങ്കച്ചൻ ഇവിടുന്ന് പോവൂ. ഈ മുട്ടടാ എന്ന് പറയുമ്പോഴും നിന്റെ ചങ്ക് പടപടാ മുട്ടുന്ന ശബ്ദം എനിക്ക് കേക്കാടാ. ഭയം അത് നിന്റെ കണ്ണുകളിൽ കാണാനുണ്ട്. നീ എന്നോട് മത്സരിക്കാൻ നിൽക്കണ്ട, കാരണം നീ എന്റെ ഒരു അടിക്കില്ലടാ എന്ന് പറഞ്ഞ വിഷ്ണു തങ്കച്ചനെ അടിക്കാൻ തുടങ്ങുമ്പോൾ സുബേർക്ക തടയുകയാണ്, അവരെ പിടിച്ചു മാറ്റുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞ കാശ് ഞാൻ തരും, തൽക്കാലം ഇവൻ വണ്ടിയും കൊണ്ട് പോട്ടെ എന്ന് സുബേർക്ക പറയുന്നുണ്ട്. സുബേർക്ക പറഞ്ഞതുകൊണ്ട് മാത്രം നിന്നെ ഞാൻ വെറുതെ വിടുന്നു എന്ന് തങ്കച്ചൻ വിഷ്ണുവിനോട് പറയുന്നു. കമലിനോട് വണ്ടിയുടെ ചാവി എടുത്തിട്ട് വരാൻ പറയുന്നുണ്ട്. എന്നിട്ട് ആ ചാവി സുബേർക്കയുടെ കയ്യിൽ കൊടുത്തിട്ട് വിഷ്ണു പറയുന്നു, ഇവിടെ കൊടുക്കുന്ന അമ്പതിനായിരം രൂപയുടെ ഈടായിട്ട് എൻ്റെ വണ്ടി എടുത്തോളൂ, പൈസ തിരിച്ചു തരുമ്പോൾ തന്നാൽ മതി. അങ്ങനെ അദ്ദേഹത്തിന്റെ കയ്യിൽ ചാവി കൊടുക്കുന്നു. തങ്കച്ചൻ വിചാരിക്കുന്നു ഇവൻ അപ്പോ ചില്ലറക്കാരനല്ല, പിടിപ്പുള്ളവനാണ്, അപ്പോ ഇവനുള്ള പിടി മാറ്റി പിടിക്കേണ്ടി വരും. വേണ്ട വിഷ്ണു, വണ്ടി നിന്റെ കയ്യിൽ ഇരുന്നോട്ടെ എന്ന് സുബേർക്ക പറയുമ്പോൾ വിഷ്ണു പറയുന്നു, വേണ്ട സുബേർക്ക, ആറ്റി കളഞ്ഞാൽ കളഞ്ഞാലും അളന്ന് കളയണമെന്നൊരു ചൊല്ലുണ്ടല്ലോ, ഈ കാശ് ഞാൻ ആറ്റി കളഞ്ഞതായിട്ട് കണക്കാക്കിക്കോളാം, അപ്പോൾ എനിക്ക് പോകാലോ നേതാക്കന്മാരെ എന്ന് പറഞ്ഞ് വിഷ്ണു പോകുന്നു. അങ്ങനെ ഇപ്പോൾ വിഷ്ണു വണ്ടിയുമായി പോകുന്നു. ഇവനാണ് ആണ്, ഇവനെ പോലുള്ളവരെ ഒതുക്കാൻ ഇതുപോലെ ഒറ്റക്കൊമ്പന്മാരെ തന്നെ വേണം. വിഷ്ണു നിന്റെ തുടക്കം ഗംഭീരമായടാ എന്ന് സുബേർക്ക വിചാരിക്കുന്നു. സുബേർക്ക അപ്പോ നമുക്ക് കാണാമെന്ന് പറഞ്ഞ് തങ്കച്ചൻ പോകുന്നു. ആ ചാവി കയ്യിൽ പിടിച്ചിങ്ങനെ നോക്കി നിൽക്കുകയാണ് സുബേർക്ക. പോകുന്ന വഴി കമലൻ വിഷ്ണുവിനോട് പറയുന്നു, എന്നാലും നമ്മുടെ വണ്ടി പണയം വെക്കണ്ടായിരുന്നു ആശാനെ, വേറെ നിവർത്തിയില്ലാതെ എന്ത് ചെയ്യും, വീട് നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്, അപ്പോഴാണ് വണ്ടി. തുടർന്ന് സുസ്മിത ചന്ദ്രബോസിനെ ഫോൺ ചെയ്യുന്നു. ഒരു മുയൽക്കുട്ടിയെ കൂട്ടിലാക്കാൻ പറഞ്ഞിരുന്നു, എന്തായെന്നറിയാൻ വിളിച്ചതാണെന്ന് പറയുന്നു. അത് സാധാരണ മുയൽക്കുട്ടിയല്ലല്ലോ, കുറച്ച് വീര്യം കൂടിയ ഐറ്റം അല്ലേ, അതുകൊണ്ട് ഞാനൊരു ഇരുമ്പും കൂടാണ് പണിയാൻ പറഞ്ഞിരിക്കുന്നത് എന്ന് ചന്ദ്രബോസ് പറയുമ്പോൾ സുസ്മിത പറയുന്നു, എത്ര ഇരുമ്പും കൂടായാലും അവളുടെ സമയം വെച്ചത് പൊട്ടിക്കാനാണ് സാധ്യത, അതുകൊണ്ട് അറിഞ്ഞു നിന്നോണം. എന്റെ കെണിയിൽ നിന്ന് ഒന്ന് എന്റെ കെണിയിൽ നിന്ന് പുറത്താകാൻ അവൾ അറിഞ്ഞ് പരിശ്രമിക്കേണ്ടി വരും. ഞാൻ ഇപ്പോൾ ഒരുക്കുന്ന പത്മവ്യൂഹത്തിൽ നിന്ന് അവൾ പുറത്തേക്ക് വരത്തില്ല, അതുപോലെ ഒരു പൂട്ടാണ് ഞാൻ പൂട്ടിയിരിക്കുന്നതെന്ന് ബോസ്. അവർ രണ്ടുപേരെയും തീർക്കാൻ നമ്മൾ എന്തെല്ലാം ചെയ്തതാ, ഇതുവരെ ഒന്നും നടന്നിട്ടില്ല, ഒന്നും നടക്കില്ല. അവസാനം അവൻ വന്ന് ചിപ്പൻ ചിറ്റപ്പനെ എടുത്ത് പെരുമാറും. നടന്നു വരുന്ന പതിവ് കലാപരിപാടിയുടെ ഒരു ഏകദേശ രൂപം പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ഇനി സംഭവിക്കരുത്, അതുകൊണ്ട് പറഞ്ഞതാണെന്ന് സുസ്മിത. ഇടയ്ക്കിട്ട് ചന്ദ്രബോസ് പറയുന്നു, എന്നാൽ നീ കേട്ടോ, ശാലിനി വന്ന് കയറാൻ പോകുന്നത് കാലന്റെ ബന്ധു വീട്ടിലേക്കാ, ഇനി നീ നോക്കിക്കോ. നമ്മുടെ പദ്ധതികൾ ഇവിടെ നടക്കണമെങ്കിൽ ശാലിനി കുറച്ച് നാളത്തേക്ക് ജില്ലാ കളക്ടറുടെ കസേരയിൽ ഇരിക്കരുത്, അത്രേ എനിക്ക് വേണ്ടൂ എന്ന് സുസ്മിത. അവളെ കളക്ടർ കസേരയിൽ എന്ന് മാത്രമല്ല ഈ ഭൂമിയുടെ മുകളിൽ പോലും ഇരിക്കില്ല, അതിനുള്ള പണി ഉണ്ടാക്കി വെച്ചിട്ടാണ് ചിറ്റപ്പൻ പോകുന്നത് എന്ന് ബോസ്. ഏത് നിമിഷവും അവൾക്കൊരു അറ്റാക്ക് പ്രതീക്ഷിക്കാം, അവളിപ്പോൾ എന്റെ നിയന്ത്രണത്തിലാണ്. മൂക്കിൽ പഞ്ഞിയും വെച്ചുള്ള മുത പൊതുദർശനം ഉണ്ടാകണം, എങ്കിലേ മുതല കണ്ണീരൊഴുക്കിക്കൊണ്ട് എനിക്ക് അവളെ കാണാൻ കഴിയാൻ പറ്റൂ.
റീത്തിൽ എന്തെഴുതും? എൻ്റെ പേരെങ്ങാനും എഴുതി വെച്ചാൽ ചത്തതാണെന്നൊന്നും അവൾ വിചാരിക്കില്ല. എഴുന്നേറ്റ് വന്ന് ആ റീത്തെടുത്ത് എൻ്റെ മുഖത്ത് തന്നെ വലിച്ചെറിയും. വല്ല അജ്ഞാത സുഹൃത്ത് എന്നെഴുതാം. എന്താ ചിറ്റപ്പ എന്ന് സുസ്മിത പറയുന്നു. നീ റീത്ത് വാങ്ങിച്ചിരുന്നോ? മരണവാർത്തയുമായിട്ട് ചിറ്റപ്പൻ ഇപ്പോൾ വിളിക്കാം എന്ന് ചന്ദ്രബോസ്. എനിക്ക് ആ വാർത്ത ചിറ്റപ്പൻ പറഞ്ഞറിയണ്ട, ടി വിയിലൂടെ അറിയണം. അത് കേൾക്കുമ്പോൾ എനിക്കൊന്ന് ഞെട്ടണം, സന്തോഷം കൊണ്ടുള്ള ഞെട്ടൽ. ശരി ചിറ്റപ്പ, എങ്കിൽ കാര്യം നന്നായിട്ട് നടക്കട്ടെ എന്ന് പറഞ്ഞ് സുസ്മിത ഫോണും വെച്ചു. ഒന്നും അറിയാതെ ശാലിനി പോയിക്കൊണ്ടിരിക്കുകയാണ് കാറിൽ. ശാലിനി പോകുന്ന വഴിയിൽ ബ്ലോക്ക് ആക്കിയിട്ടിരിക്കുകയാണ് പോകാതിരിക്കാൻ വേണ്ടി. കുറച്ച് തടികളൊക്കെ മുന്നിൽ വലിച്ചിട്ടിരിക്കുന്നു. രാമേട്ടൻ ഇറങ്ങി നോക്കുന്നുണ്ട്. ശാലിനിയും അനുവും പുറത്തേക്ക് ഇറങ്ങി. അവർക്ക് പോകാൻ കഴിയാത്ത വിധം തടികളൊക്കെ എടുത്തിട്ടിരിക്കുകയാണ്. ഇതാരോ മനഃപൂർവ്വം ചെയ്തതാണെന്ന് രാമേട്ടൻ പറയുന്നു. രാവിലെ എനിക്കൊരു കോള് വന്നിരുന്നു. മേഡത്തിന്റെ ഇന്നത്തെ പ്രോഗ്രാം ഷെഡ്യൂൾ ചോദിച്ചുകൊണ്ടായിരുന്നു കോള് എന്ന് അനു പറയുന്നു. അപ്പോൾ ഇത് മനഃപൂർവ്വം ചെയ്തത് തന്നെയാണ്. എൻ്റെ ഈ വരവ് തടയാൻ വേണ്ടി മനഃപൂർവ്വം ഉണ്ടാക്കിയ തടസ്സം. എടുത്ത് മാറ്റിയാലല്ലേ മുന്നോട്ട് പോകാൻ പറ്റൂ. മുന്നോട്ട് പോകാതെ വന്ന കാര്യം സാധിക്കാനും കഴിയില്ല. അപ്പോൾ എന്താ ചെയ്യുന്നത്? ഇതൊക്കെ എടുത്ത് മാറ്റി മുന്നോട്ട് പോവുക. ഒത്തു പിടിച്ചാൽ മലയും പോരുമെന്നല്ലേ, നമുക്കൊന്ന് പിടിച്ചു നോക്കിയാലോ രാമേട്ട എന്ന് ശാലിനി പറയുന്നു. നമുക്ക് ഇവിടുത്തെ ലോക്കൽ പോലീസിനെ ഇൻഫോം ചെയ്യാം, ഇൻ കേസ് ഇവിടെ പെട്ടുപോയാലും നമുക്ക് രക്ഷപ്പെടണമല്ലോ എന്ന് അനു പറയുന്നു. ആ സമയത്ത് അവിടേക്കൊരു സ്കൂട്ടർ വന്നു. എന്ത് പറ്റി, ഞങ്ങൾ സഹായിക്കണോ എന്ന് അവർ ചോദിക്കുന്നു. നല്ല കാതലുള്ള തടിയാണ്, അനക്കാൻ ബുദ്ധിമുട്ടാണെന്ന് അവർ പറയുന്നു. ഒന്ന് രണ്ട് പേരെയും കൂടി വിളിക്കേണ്ടി വരും. എന്നാൽ പിടി, നമ്മുടെ കളക്ടറല്ലേ, സഹായിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. വാടാ എന്ന് പറഞ്ഞ് മറ്റുള്ളവരെയും വിളിക്കുന്നു. അങ്ങനെ രണ്ട് മൂന്ന് പേര് വന്നു. ഏതോ കുരുത്തം കെട്ടവന്മാര് വഴിയിൽ തടസ്സങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, ഒന്ന് വന്ന് എടുത്ത് മാറ്റടാ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഇതിപ്പോ എനിക്ക് മാത്രം ഒതുക്കാനുള്ളതല്ലേ ഉള്ളൂ, എന്തായാലും വണ്ടി പോകില്ല. പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന സഹായം എന്താണെന്ന് വെച്ചാൽ മേഡത്തെ പൊക്കിയെടുത്ത് അപ്പുറത്താക്കി തരാൻ കഴിയും എന്ന് പറഞ്ഞ ശാലിനിയുടെ കയ്യിലേക്ക് അയാൾ പിടിക്കുന്നു. രാമേട്ടൻ തട രാമേട്ടനും അനുവും തടയുന്നുണ്ടെങ്കിലും എല്ലാവരും കൂടി രണ്ടുപേരെയും പിടിച്ചു മാറ്റുകയാണ്. നീ ആരാ, ഝാൻസി റാണിയോ? നിന്നെ ഇന്ന് ഞാൻ ഇങ്ങനൊരു കളക്ടർ ഇനി ഈ ഭൂമിയിൽ വേണ്ടെന്നും ശാലിനി പറയുന്നു. ശാലിനിയുടെ കരണ തടിച്ചു അവന്മാര് ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണ് അവർ. കുഞ്ഞിനെ അടിക്കല്ലേ കുഞ്ഞിനെ അടിക്കല്ലേ എന്ന് രാമേട്ടൻ പറയുമ്പോൾ ആ ആത്മാർത്ഥ കൂടിയ ആ ആത്മാർത്ഥത കൂടിയ ഡ്രൈവറിനെ കൊക്കയിലെറിയാൻ മറ്റൊരാൾ വിളിച്ചു പറയുന്നു. അങ്ങനെ രാമേട്ടനെ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ് അവർ. ശാലിനി അവരുടെ കൈവിട്ട് ചോടുന്നുണ്ട്. രാമേട്ടനെ രക്ഷിക്കാനായിട്ട് പിന്നെയും അവർ വന്ന് പിടിക്കുന്നുണ്ട്. രാമേട്ടനെ ഒന്നും ചെയ്യരുതെന്ന് ശാലിനി പറയുമ്പോൾ ഒരാൾ പറയുന്നു, അവിടെ നല്ലൊരു കൊക്കയുണ്ട്, പാമ്പും പഴുതാരയും ഒക്കെയുള്ള നല്ലൊരു കൊക്ക, തൽക്കാലം അവനെ അവിടെ കാണിക്കാൻ കൊണ്ടുപോവുക. ഈ സമയത്താണ് വിഷ്ണുവിന്റെ ലോറി അതുവഴി വരുന്നത്. അവരുടെ മുന്നിൽ കൊണ്ടുവന്ന് ചവിട്ടി. വിഷ്ണുവിനെ കണ്ടപ്പോഴാണ് ശാലിനിക്ക് ജീവൻ നേരെ വീണത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.